ഈശോയിൽ സ്നേഹമുള്ളവരെ, സ്നാപകയോഹന്നാന്റെ രക്തസാക്ഷിത്വ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. വലിയൊരു പ്രവാചകനാണ്. പഴയ നിയമത്തിലെ പ്രവാചകന്മാരുടെ അത് അവസാനിക്കുന്നത് മലാക്കി പ്രവചനത്തോടുകൂടിയാണ്. മലാക്കി പ്രവചനത്തിൻ്റെ അവസാനം നാലാമധ്യായം നാലാമധ്യായം അഞ്ചാമത്തെ വാക്യം അഞ്ചാമത്തെ വാക്യം പ്രകാരമാണ്: കർത്താവിൻ്റെ മഹത്വം ഭീതിജനകവുമായ ദിവസം വരുന്നതിന് മുൻപ് പ്രവാചകനായ ഏലിയായെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അയക്കും. ഞാൻ വന്ന് ദേശത്തെ ശാപം കൊണ്ട് നശിപ്പിക്കാതിരിക്കേണ്ടതിന് അവൻ പിതാക്കന്മാരുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം പിതാക്കന്മാരിലേക്കും തിരിക്കും. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ ഇതുമായിട്ടുള്ളൊരു കണക്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. സ്നാപകയോഹന്നാനാണ് ഈ പറയുന്ന ഏലിയായുടെ തീക്ഷ്ണതയോടെ വന്ന പ്രവാചകൻ എന്ന്. ലൂക്ക ഒന്ന് പതിനേഴ്, പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും അനുസരണമില്ലാത്തവരെ നീതിമാന്മാരുടെ വിവേകത്തിലേക്കും തിരിച്ചുവിടാനും സജ്ജീകൃതമായൊരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കാനും ഏലിയായുടെ ചൈതന്യത്തോടും ശക്തിയോടും കൂടെ അവൻ കർത്താവിൻ്റെ മുൻപേ പോകും. ഇപ്പൊ ഏലിയായുടെ ചൈതന്യം അതാണ്, വലിയൊരു പ്രവാചകനാണ്. അതുകൊണ്ടാണ് ഹെറോദേസ് രാജാവ് സ്നാപകയോഹന്നാനെ ഭയപ്പെട്ടിരുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കേൾക്കുന്ന കാര്യം മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപതാം വാക്യം, എന്തെന്നാൽ യോഹന്നാൻ നീതിമാനും വിശുദ്ധനുമാണെന്ന് അറിഞ്ഞിരുന്നത് കൊണ്ട് ഹെറോദേസ് അവനെ ഭയപ്പെട്ടു, സംരക്ഷണം നൽകിപ്പോന്നു. അവൻ്റെ വാക്കുകൾ അവൻ അസ്വസ്ഥനാക്കിയിരുന്നെങ്കിലും അവൻ പറയുന്നതെല്ലാം സന്തോഷത്തോടെ കേൾക്കുമായിരുന്നു. അപ്പൊ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവനാണ് സ്നാപകയോഹന്നാൻ. അത് ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ പതിനഞ്ചാം വാക്യം, അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അവൻ പരിശുദ്ധാത്മാവിൽ നിറയും. അപ്പൊ അതുകൊണ്ട് സക്കറിയാ ഗീതിയിലും അത് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം എഴുപത്തിനാലും എഴുപത്തഞ്ചും വചനങ്ങളിലും സ്നാപകയോഹന്നാനെ കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: നിർഭയം പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടുത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യാൻ വേണ്ട അനുഗ്രഹം നമുക്ക് നൽകാനുമായിട്ടാണ് ഇത്. അപ്പോ ഇദ്ദേഹത്തിന് ഒരു ഭയവുമില്ല. തുടർന്ന് പറയുന്ന വചനം ലൂക്കായുടെ സുവിശേഷം ഒന്ന് എഴുപത്തിയാറ്, കുഞ്ഞ് നീ അത്യുന്നതന്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും. അത് സ്നാപകയോഹന്നാനെ കുറിച്ച് പറയാം, പ്രവാചകൻ, അത്യുന്നതന്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും. അപ്പൊ നിർഭയം ശുശ്രൂഷ ചെയ്യാൻ, പരിശുദ്ധിയിലും നീതിയിലും അവിടുത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യാൻ. അതുകൊണ്ടാണ് ഹേറോദേസിന്റെ മുഖത്ത് നോക്കി നീ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞത്.
പരിശുദ്ധി നിൽക്കുന്ന ഒരാൾക്ക് മാത്രം എങ്ങനെ പറയാൻ സാധിക്കുകയുള്ളൂ? നമ്മൾ താബോർ മലയിൽ വെച്ച് ഈശോ രൂപാന്തരപ്പെടുമ്പോഴും മോശയും ഏലിയായും വരുന്നത് നമുക്കറിയാം. യഥാർത്ഥത്തിൽ പുതിയ നിയമത്തിലെ മോശ അത് ഈശോയാണ്, എന്നാൽ പുതിയ നിയമത്തിലെ ഏലിയ അത് സ്നാപകയോഹന്നാനാണ്. അപ്പൊ അവരുടെ സാന്നിധ്യം, പ്രതിനിധികളുടെ സാന്നിധ്യം അത് വളരെ അർത്ഥവത്താണ്. അതുകൊണ്ട് രക്ഷാകര ചരിത്രത്തിൽ, സംഭവത്തിൽ, അത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മുടെ സഭയുടെ കാര്യത്തിലൊക്കെ സ്നാപകയോഹന്നാന്റെ തിരുനാളിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ജനനം അത് ജൂൺ ഇരുപത്തിനാലാം തീയതി, മരണം ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതാം തീയതി അത് നമ്മൾ കൊണ്ടാടുന്നത്. മറ്റൊരു വിശുദ്ധന്റെയും ജനനവും മരണവും നമ്മൾ ഒരുമി അങ്ങനെ കൊണ്ടാടുന്നില്ല. വിശുദ്ധരുടെ എല്ലാം, അതായത് സ്നാപകയോഹന്നാന്റെ താഴെയുള്ള വിശുദ്ധരുടെ എല്ലാം സ്വർഗത്തിലേക്കുള്ള ജനനം, അതായത് ഭൂമിയിലെ മരണം, അതാണ് തിരുനാളായിട്ട് കൊണ്ടാടുന്നത്. ഇനി അപ്പോൾ ഈ വിശുദ്ധന് ഇങ്ങനെ ഒരു ധീരത ഉണ്ടാകാൻ കാരണം ത്രിത്വൈക ദൈവ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ്. ത്രിത്വൈക ദൈവ സാന്നിധ്യം നമുക്കറിയാമല്ലോ. ലൂക്ക ഒന്ന് പതിനഞ്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവനാണ്. എലിസബത്തിന്റെ അടുക്കൽ പരിശുദ്ധ മറിയം വന്ന് അഭിവാദനം പറഞ്ഞപ്പോൾ തന്നെ ഉദരത്തിൽ കുതിച്ചു ചാടിയവനാണ്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ കുതിച്ചു ചാടിയവനാണ് സ്നാപകയോഹന്നാൻ. അപ്പം പരിശുദ്ധാത്മാവിന് ത്രിത്വൈക ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. ഈ ത്രിത്വൈക ദൈവത്തിന്റെ സാന്നിധ്യമുള്ള ആളുകൾക്ക് മാത്രമേ കർത്താവിന്റെ സഭയിൽ ചങ്കുറപ്പോടുകൂടെ ജീവിക്കാൻ പറ്റൂ. ചങ്കുറപ്പോടുകൂടെ സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, തിന്മയ്ക്കെതിരെ പോരാടിക്കൊണ്ട് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാമല്ലോ, ഈശോ ഈശോ ഈശോയില് പിതാവായ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. എന്നെ കാണുന്നവൻ എൻ്റെ പിതാവിനെ കാണുന്നു. പരിശുദ്ധാത്മാവിൽ ജനിച്ചവനാണ് ഈശോ. പരിശുദ്ധാത്മാവിൽ നിറയാൻ വേണ്ടി ഈശോ ഓരോ കാര്യങ്ങൾ ചെയ്തിരുന്നു. ഇനി പരിശുദ്ധമ്മയെ നമുക്കറിയാമല്ലോ. പരിശുദ്ധമ്മ പിതാവായ ദൈവത്തിന്റെ മകളാണ്, പുത്രനായ ദൈവത്തിന്റെ അമ്മയാണ്, പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയാണ്. അപ്പൊ ദൈവദൂതൻ ഗബ്രിയേൽ ദൂതൻ വന്ന് പറയുമ്പോൾ അപ്പം പരിശുദ്ധാത്മാവ് നിറയും, നിന്റെ ഉള്ളിൽ ഒരു ശിശു രൂപപ്പെടും. നോക്കിക്കേ, ത്രിത്വൈക ദൈവ സാന്നിധ്യം പരിശുദ്ധ മറിയത്തിലുണ്ട്. അതുപോലെ സ്നാപക യോഹന്നാനിലും ഒരു ത്രിത്വൈക ദൈവ സാന്നിധ്യമുണ്ട്. നമ്മൾ ആരും അത്ര കണ്ടങ്ങ് ചിന്തിക്കാത്തൊരു കാര്യമാണ്. ഈശോ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും, ചിലപ്പോൾ ചിലരെങ്കിലും പിതാവായ ദൈവത്തെ അങ്ങനെ പ്രാർത്ഥിക്കും, പരിശുദ്ധാത്മാവിനെ വിളിക്കും. പക്ഷേ ത്രിത്വൈക ദൈവം എന്ന പ്രയോഗം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എന്ന് പറയുമെങ്കിലും അത്ര ബോധത്തോടുകൂടി ആയിരിക്കല നമ്മളത് പറയുന്നത്. യഥാർത്ഥത്തിൽ ഒരു കത്തോലിക്ക വിശ്വാസിയെ മുന്നോട്ട് ജീവിക്കാൻ, ഒന്നിനും ഒരു തിന്മയ്ക്കും അടിയറ വെക്കാതെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് ഈ ത്രിത്വൈക ദൈവ സാന്നിധ്യമാണ്. മറിയത്തിനുണ്ടായിരുന്ന ഈ ത്രിത്വൈക ദൈവ സാന്നിധ്യമാണ് കുരിശിന്റെ വഴിയിലൂടെ നടന്ന് കുരിശിൻ ചുവട്ടിൽ നിന്ന് അങ്ങനെ വളരെ ചങ്ക് തകർന്ന് മരിച്ചു പോകേണ്ട ഒരു സാഹചര്യത്തിൽ പോലും മറിയത്തിനും ഈശോയ്ക്കും പിടിച്ചു നിൽക്കാൻ സാധിച്ചത് ഈ ത്രിത്വൈക ദൈവത്തിന്റെ സാന്നിധ്യമാണ്.
അത് സ്നാപകയോഹന്നാനിൽ ശക്തമായിട്ടുണ്ടായിരുന്നു. അതാണ് ഇദ്ദേഹം പറയുന്നത്, ഞാൻ മരുഭൂമിയിലെ ശബ്ദമാണ്. അപ്പൊ വാക്കാരാണ്? വാക്ക് ദൈവം, വചനമാണ് ദൈവം, വചനമാണ് ദൈവം. ഇദ്ദേഹം പറഞ്ഞു, ഞാൻ എന്നിൽ ത്രിത്വൈക ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്, പക്ഷേ എന്നിൽ നിന്ന് പുറപ്പെടുന്ന ഞാൻ വെറും ശബ്ദം മാത്രമാണ്. അത് ആറ്റിറ്റ്യൂഡാണ്. ത്രിത്വിക ദൈവത്തിന്റെ സാന്നിധ്യം വന്ന് നിലനിൽക്കുമ്പോൾ ഉള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ഞാൻ വെറും ശബ്ദമാണ്. ഇനിയും മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം, യോഹന്നാന്റെ കാലം മുതൽ തന്നെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വശംവദമാണ്. അത് ബലപ്രയോഗത്തിലൂടെ കടന്നു പറ്റേണ്ട ഒരു കാര്യമാണ് സ്വർഗരാജ്യം. അപ്പൊ ബലം പ്രയോഗിക്കാൻ പരിശുദ്ധാത്മാവ് വേണം. ബലം പ്രയോഗിക്കാൻ അത് നമ്മള് നമ്മള് ഈ ജീവിതത്തിൽ നല്ല ധൈര്യത്തോടുകൂടെ മുന്നോട്ട് പോകാൻ. ഗെത്സെമൻ തോട്ടത്തിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചപ്പോൾ ഈശോയ്ക്ക് ഹൃദയം പൊട്ടി മരിക്കാതെ പിടിച്ചു നിൽക്കാൻ സാധിച്ച മനക്കരുത്ത് നൽകിയത് അത് പരിശുദ്ധാത്മാവാണ്. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. അപ്പൊ പരിശുദ്ധാത്മാവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. നമ്മളങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല, തോറ്റും പിന്മാറാൻ പാടില്ല. ബലപ്രയോഗത്തിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ട ഒരു ജീവിത ശൈലിയാണ് നമ്മുടെ കത്തോലിക്ക വിശ്വാസ ജീവിതവും അതിനെ തുടർന്നുള്ള നിത്യജീവനും. ഇനി ഈശോ ഈശോ പ്രകാശമാണല്ലോ. ഈശോ പ്രകാശമാണ്. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാമത് മുപ്പത്തഞ്ചാം വാക്യം, അവൻ കത്തിജ്വലിക്കുന്നൊരു വിളക്കായിരുന്നു എന്ന് സ്നാപകയോഹന്നാനെ കുറിച്ച് ഈശോ തന്നെ പറയുന്നുണ്ട്. ഈശോ പ്രകാശമാണെങ്കിൽ വിളക്ക്, നമ്മൾ അതുപോലെ ത്രിത്വിക ദൈവത്തിന്റെ സാന്നിധ്യമാകേണ്ടവരാണ്. ശബ്ദം ദൈവത്തിന്റെ ശബ്ദമാകണം. ഒരു തിന്മയ്ക്ക് മുമ്പിൽ നമ്മൾ പറയണം. ഒരു ദുരാചാരം ചെയ്യുമ്പോൾ ദുരാചാരം ഇത് ചെയ്യരുതെന്ന് പറയണം. മക്കളെ ദുരാചാരം ചെയ്യാൻ പറഞ്ഞു വിടുകയല്ല വേണ്ടത്. ഇത് ദൈവത്തിന്റെ സ്വരമായി മാറാൻ സാധിക്കണം. ദൈവം വാക്കാണെങ്കിൽ വാക്ക്, വചനം ദൈവമാണെങ്കിൽ, വചനം ദൈവമാണെങ്കിൽ ദൈവത്തിന്റെ സ്വരമാകണം. അപ്പൊ ദൈവത്തിന്റെ സാന്നിധ്യം, ഇനി പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യമാണ് നമ്മളിൽ ഉണ്ടാകുന്ന ധൈര്യം. ഇനി ഈശോ പ്രകാശമാണെങ്കിൽ നമ്മൾ ആ പ്രകാശം കത്തിച്ചു വെക്കേണ്ട ഒരു വിളക്ക് പോലെ ജീവിക്കേണ്ടതാണ്. ഇതാണ് സ്നാപകയോഹന്നാനെ ധൈര്യപ്പെടുത്തിയ ഒരു കാര്യം. ഇനി തിന്മയോട് പൊരുതി നിൽക്കാൻ നമുക്ക് തിന്മയെ നമ്മൾ കൂട്ടുപിടിച്ചോണ്ട് നടന്നു കഴിഞ്ഞാൽ തിന്മയോട് പൊരുതാൻ പറ്റുമോ? ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം, അവൻ ലഹരിപാനീയങ്ങളൊന്നും ഉപയോഗിച്ചിരുന്നില്ല എന്ന് സ്നാപകയോഹന്നാനെ കുറിച്ച് പറയുന്നുണ്ട്.
എളിമയുടെ കാര്യമാണല്ലോ ഒട്ടക, ഒട്ടകത്തിന്റെ അല്ലെ തോല്, അതുകൊണ്ട് രോമം കൊണ്ടുള്ള വസ്ത്രം, വെട്ടുകിളി ഭക്ഷണം, കാട്ടുതേൻ ഭക്ഷണം, ഇങ്ങനെ വളരെ സിംപ്ലിസിറ്റിയോടുകൂടി ജീവിച്ച വിശുദ്ധനാണ് വിശുദ്ധ സ്നാപകയോഹന്നാൻ. അത് എളിമയുടെ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം മൂന്നാമത്തെ മുപ്പത്താം മുപ്പതാം വാക്യം, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. നമ്മൾ ചിലപ്പോൾ പല ഈ നേർച്ചകളൊക്കെ നേരുമ്പോഴും നമ്മൾ ദൈവത്തെക്കാൾ വലിയ ആളുകളെ പോലെയാണ്. ദൈവം ഒരിക്കലും നമ്മളോട് കണ്ടീഷൻ വെച്ചിട്ടല്ല നമുക്ക് വേണ്ടി മരിച്ചത്. പ്രിയ കുഞ്ഞ്, നീ അങ്ങനെ ചെയ്താൽ ഞാൻ നിനക്ക് വേണ്ടി മരിക്കാമെന്ന് പറഞ്ഞിട്ടല്ല ദൈവം മരിച്ചത്. പക്ഷേ നീ എനിക്കത് ചെയ്തെന്ന് ഞാൻ ഇതുപോലെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേർച്ചകൾ നേരുന്നത് അത് എളിമപ്പെടാത്ത അവസ്ഥയാണ്. യഥാർത്ഥത്തിൽ സ്നാപകയോഹന്നാൻ പറഞ്ഞതെന്ന് കേട്ട്, ഞാൻ വെറും ശബ്ദം മാത്രമാണ്, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഈ ഒരു ആറ്റിറ്റ്യൂഡ് സ്നാപകയോഹന്നാനെ വലിയ രക്തസാക്ഷിത്വത്തിലേക്ക് നയിച്ചു. അതുപോലെ തന്നെ സ്വയം ഒരു അവബോധം എപ്പോഴും ഉണ്ടായിരുന്നു. നീ ക്രിസ്തുവാണോ എന്ന് ചോദിക്കുമ്പോൾ, ഹേ, ഞാൻ ക്രിസ്തുവല്ല, ഞാൻ ക്രിസ്തുവല്ല, ഞാൻ അവന് മുന്നേ വഴിയൊരുക്കാൻ വന്നവനാണ്. ഇത് വളരെ ധൈര്യത്തോടുകൂടി പറഞ്ഞിരുന്നു. സ്വയം ഒരു ക്രെഡിറ്റ് എടുക്കാതെ ഞാൻ ക്രിസ്തുവല്ല, ക്രിസ്തുവല്ല എന്ന് വളരെ വ്യക്തമായിട്ട് ഇദ്ദേഹം പറഞ്ഞിരുന്നു. ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന് ഈ ത്രിത്വൈക ദൈവ സാന്നിധ്യം നിലനിർത്താൻ പ്രേരകമായിട്ടുള്ള ഘടകങ്ങൾ. ഈശോ തന്നെ പറഞ്ഞിട്ടുള്ളത് അത് മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനൊന്നാം വാക്യം, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനില്ല. ഈശോ പോലും നല്ലൊരു കമന്റ് പറഞ്ഞു ഈ സ്നാപകയോഹന്നാനെ കുറിച്ച്. അതുകൊണ്ട് ഈശോ എന്ന രഹസ്യത്തെ, ഈ രഹസ്യത്തെ നമുക്ക് പലപ്പോഴും മനസ്സിലായിട്ടില്ല. നമുക്കൊന്നും തന്നെ മനസ്സിലായിട്ടില്ല ഈശോ എന്താണെന്ന്. ഈ സ്നാപകയോഹന്നാൻ ഈശോയ്ക്ക് വഴിയൊരുക്കാൻ വന്ന സ്നാപകയോഹന്നാന് പോലും ഈശോ എന്താണെന്ന് പലപ്പോഴും മനസ്സിലായിട്ടില്ല. അതാണ് നീ തന്നെയാണോ, അല്ലെങ്കിൽ അവൻ ഒരുവൻ അവിടെ മാമോദീസ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് സ്വർഗത്തിൽ നൽകപ്പെടുന്നതല്ലാതെ നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. ഈശോയാണോ എന്ന് ഇവനും പറയാൻ പറ്റുന്നില്ല സ്നാപകയോഹന്നാൻ. അതായത് ഈശോയെ പരിശുദ്ധാത്മാവിൽ ജനിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ജനിച്ച ഈ സ്നാപകയോഹന്നാന് പോലും ഈശോയുടെ സാന്നിധ്യത്തെ തിരിച്ചറിയാൻ പറ്റിയില്ല എങ്കിൽ പാപത്തിലും ബലഹീനതകളിലും ജീവിക്കുന്ന നമുക്ക് ഈശോയെ അറിയാൻ പെട്ടെന്ന് സാധിക്കണമെന്നില്ല. കുറച്ചെന്തെങ്കിലും അറിഞ്ഞിട്ട് അറിഞ്ഞെന്ന് പറയാൻ പറ്റുമോ? പ്രിയ പൈതലേ, പ്രിയ ദൈവ പൈതലേ, നമുക്ക് ഈശോയെ ഇനിയും ഇനിയും അറിയേണ്ടിയിരിക്കുന്നു. ഈശോയെ അറിഞ്ഞ ത്രിത്വിക സാന്നിധ്യത്തിൽ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ സാധിക്കും. ഇനി ഒരു കാര്യം, ഇദ്ദേഹം വെട്ടുകിളി ഭക്ഷണമായിട്ട് കഴിച്ചിരുന്നു. വെട്ടുകിളി ഭക്ഷണമായിട്ട് കഴിച്ചിരുന്നു. അതിനൊരു പ്രതീകമുണ്ട്. യഥാർത്ഥത്തിൽ പുറപ്പാടിന്റെ പുസ്തകം പത്താം അധ്യായം, ഈജിപ്തുകാരിൽ നിന്ന് അവിടെ നിന്ന് ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കാൻ വേണ്ടി ദൈവമയച്ച ബാധകളിലൊന്നാണ് വെട്ടുകിളികൾ.
വെട്ടുകിളികൾ വെട്ടുകിളികൾ ഇങ്ങനെ പുൽപ്പുറങ്ങൾ പാടങ്ങളൊക്കെ നശിപ്പിച്ചു കളയും. എന്തോ നശിപ്പിച്ചു കളയുന്ന ഒന്നാണ് വെട്ടുകിളി. അപ്പൊ വെട്ടുകിളിയെ ഭക്ഷണമായിട്ട് കഴിച്ചിരുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം മനുഷ്യരെ നശിപ്പിക്കുന്ന ഒരു തിന്മയെ ഈ സ്നാപകയോഹന്നാൻ വിഴുങ്ങിയിരുന്നു. മലാക്കി പ്രവചന പുസ്തകം മലാക്കി മൂന്ന് പതിനൊന്ന് മലാക്കി മൂന്ന് പതിനൊന്നിന് പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി വെട്ടുകിളികളെ ശാസിക്കും, അവ നിങ്ങളുടെ ഭൂമിയിലെ ഫലങ്ങൾ നശിപ്പിക്കുകയില്ല. അപ്പൊ വെട്ടുകിളി ഭക്ഷണമായിട്ട് കഴിച്ചു എന്ന് പറയുന്നവൻ, അത് ഈശോ നമുക്ക് വേണ്ടി മരിക്കാൻ വേണ്ടി വന്നവന്റെ മുന്നോടിയായി വന്ന് സ്നാപകയോഹന്നാൻ പോലും നീതിക്ക് വേണ്ടി സത്യത്തിന് വേണ്ടി നിലകൊണ്ട് ജനത്തെ നശിപ്പിക്കുന്ന ഒരു തിന്മയെ വിഴുങ്ങിയിരുന്നു. നമ്മളൊന്ന് ചിന്തിച്ചേ, നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ അവരെ ചേർത്ത് പിടിക്കുവോ? ആ പ്രശ്നത്തിലൊക്കെ സാരില്ല മക്കളെ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുമോ? അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുവോ? ജനത്തെ നശിപ്പിക്കുന്ന വെട്ടുകിളി അതൊരു പ്രതീകമാണ്. ആ വെട്ടുകിളിയെ ഈ സ്നാപകയോഹന്നാൻ എന്ന പ്രവാചകൻ ഭക്ഷണമായിട്ട് കഴിച്ചിരുന്നുവെങ്കിൽ നമ്മൾ നമ്മുടെ കുടുംബത്തെ അലട്ടുന്ന എന്തെങ്കിലും ഒരു തിന്മയെ പരസ്പരം പഴിചാരി കുറ്റപ്പെടുത്തി ആ അസ്വസ്ഥത ഉണ്ടാക്കുന്നതിന് പകരം ചേർത്ത് പിടിച്ച് നമുക്കൊന്നിച്ച് പൊരുതാമെന്ന് പറഞ്ഞ് ഒരുമിച്ചൊരു തിന്മയെ നേരിടുന്ന അനുഭവം കുടുംബങ്ങളിലുണ്ടോ? നമ്മളതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കുക, ഈ വിശുദ്ധന്റെ ഒരു പ്രത്യേക തീക്ഷ്ണത നമുക്കുണ്ടാകാൻ വേണ്ടി. നമുക്കും മാമോദീസയിലൂടെ ക്രിസ്തുവിന്റെ പ്രവാചക പുരോഹിത രാജകീയ ദൗത്യത്തിൽ നമ്മൾ പങ്കുചേർന്നിട്ടുള്ളവരാണ്. പ്രവാചക ധീരത കാണിക്കേണ്ടവരാണ് നമ്മൾ. ത്രിത്വൈക ദൈവ സാന്നിധ്യമുണ്ടെങ്കിൽ നമുക്ക് പ്രവാചക ധീരതയോടുകൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. ക്രിസ്തുവിന് പ്രാധാന്യമില്ലാത്ത ഒന്നിനും നമ്മൾ വഴിമാറിക്കൊടുക്കില്ല. ഒരു ദുരാചാരത്തിനും ഒരു കൊള്ളരുതായ്മയ്ക്കും ക്രിസ്തുവിന്റെ ആലയമായ ശരീരത്തെ ദുഷിപ്പിക്കാൻ ഒരു ലഹരി വസ്തുക്കൾക്ക് പോലും നമ്മൾ നമ്മളെ വിട്ടുകൊടുക്കില്ല. തിന്മ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് എങ്ങനെ തിന്മയ്ക്കെതിരെ പൊരുതാൻ സാധിക്കും? അതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം, ഈ ഒരു തീക്ഷ്ണത നമുക്ക് നിറയാൻ വേണ്ടി, നമ്മിലേക്ക് വന്ന് നിറയാൻ വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈ വിശുദ്ധൻ അങ്ങനെ ഭംഗിയുള്ള വസ്ത്രമൊന്നുമല്ല ധരിച്ചിരുന്നത്, പക്ഷെ ജീവിതം എത്ര സുന്ദരമായി ഇല്ലേ? കാട്ടുതേനും വെട്ടുകിളിയും ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രങ്ങളും ഇങ്ങനെ അങ്ങനെ ധരിച്ചിരുന്നവൻ, അങ്ങനെ മോടിയില്ലാത്ത വസ്ത്രം ധരിച്ചിരുന്നവൻ, അവൻ ദൈവത്തിന്റെ സന്നിധിയിൽ സുന്ദരനായി വണങ്ങപ്പെടുന്നതായി ഏറ്റവും പ്രകീർത്തിക്കപ്പെടുന്നവനായി മാറിയത് കണ്ടോ? നമുക്കതുകൊണ്ട് അങ്ങനെ ഭംഗിയില്ലാത്തതൊക്കെ സുന്ദരമാക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മളെയും സഹായിക്കട്ടെ. മോടിയില്ലാത്തതൊക്കെ സ്വർഗീയ മോടിയുള്ളതായി മാറ്റണേ, മോടിയില്ലാത്തതൊക്കെ സ്വർഗീയ മോടിയുള്ളതായി മാറ്റണേ. പീഡകളേതും ധീരമായി ഏൽക്കാൻ ശക്തിയും ഞങ്ങൾ കേകണേ, ശക്തിയും ഞങ്ങൾ കേകണേ. പാവനാത്മാവേ നീ വരേണമേ മാനസമണി കോവിലിൽ. നായക ഞങ്ങൾ നാവിനാലങ്ങ് സ്നേഹ സംഗീതം പാടുന്നു. നമുക്ക് സഭയിൽ നല്ല ചങ്കുറപ്പോടെ ജീവിക്കാൻ പരിശുദ്ധമ്മയിൽ നിറഞ്ഞ പരിശുദ്ധാത്മാവ്, ഈശോയിൽ നിറഞ്ഞ പരിശുദ്ധാത്മാവ്, സ്നാപകയോഹന്നാൻ നിറഞ്ഞ പരിശുദ്ധാത്മാവ് നമ്മളെയും നയിക്കട്ടെ. ഒരു തിന്മയ്ക്കും അടിയറ വെക്കാതെ, ഒരു ദുരാചാരത്തിനും വഴിമാറിക്കൊടുക്കാതെ ഈശോയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന മനുഷ്യരായി, ഉത്തമ കത്തോലിക്ക വിശ്വാസികളായി മരണം വരെ ജീവിക്കാൻ ഓ കർത്താവെ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ.